Hey guys, welcome back to our channel. എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളായി ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്, മഴയും കാര്യങ്ങളൊക്കെയാണ്, നിങ്ങൾക്കറിയാം, എല്ലായിടത്തും പ്രളയവും വെള്ളപ്പൊക്കമൊക്കെയാണ്. പിന്നെ ആദ്യം തന്നെ എല്ലാവരോടും ഒരു സോറി പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ തുടങ്ങുന്നത്. വേറൊന്നുമല്ല, കഴിഞ്ഞ Apache R T R one sixty two വിയുടെ വീഡിയോയിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞു നമ്മുടെ ചാനലിൻ്റെ പേര് ഞാൻ മാറ്റാൻ പോവുകയാണ്, വണ്ടിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു പേരിടാൻ പോവാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ പെട്രോ സ്റ്റാർ സെവൻ എന്ന് പറഞ്ഞൊരു പേരൊക്കെ ഇടുകയുണ്ടായി. പക്ഷേ അതിനുശേഷമായിരുന്നു കഥ ആരംഭിക്കുന്നത്. എൻ്റെ കഷ്ടകാലം അവിടെ നിന്നായിരുന്നു തുടങ്ങുന്നത്. ഉണ്ടായിരുന്ന വ്യൂസും പോയി, ആകെപ്പാട് ഇച്ചിരി വ്യൂസും ഉണ്ടായിരുന്നുള്ളൂ, അതും കൂടെ ഇല്ലാണ്ടായി. പലരും ചോദിച്ചു ചാനലൊക്കെ നിർത്തി, അത് സെർച്ച് ചെയ്തിട്ടൊന്നും കിട്ടുന്നില്ലല്ലോ ഒന്നും. മൊത്തത്തിൽ കുളമായെന്ന് പറയാം. ഗൂഗിൾ പേയിലൊരു പേര്, ഇമെയിൽ I ഡിയിലൊരു പേര്, യൂട്യൂബിലും എല്ലാം മാറി. അപ്പോഴത്തേക്കും മൊത്തം കയ്യിൽ നിന്ന് പോയ പോലത്തെ അവസ്ഥയായി. പിന്നെ എല്ലാവരും പറഞ്ഞു Muppilivandu തന്നെ മതിയെന്ന്. എനിക്ക് ശരിക്കും Muppilivandu തന്നെയാണ് ഇഷ്ടം, യുണീക്കായിട്ടുള്ളൊരു പേരായിരുന്നു. അതിൻ്റെ റീസണൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു വീഡിയോയിൽ. കാരണം ആ പേരിടാനുള്ള കാര്യം എന്തുകൊണ്ടാണ് അങ്ങനെ പേരിട്ടതെന്നൊക്കെ. കാരണം ഇൻസ്റ്റാഗ്രാമിൽ ഒരേ ഒരു Muppilivandu ഉള്ളൂ, യൂട്യൂബിൽ ഒരേ ഒരു Muppilivandu ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു യുണീക്നെസ്സും. ചേട്ടാ സീബ്ര ലൈനിൽ ആൾ നിൽക്കുമ്പോൾ നിർത്തി കൊടുക്കണം എന്നാണ്, പക്ഷേ പുള്ളി പൊക്കോളാൻ പറഞ്ഞു. പുള്ളിയും കൺഫ്യൂസ്ഡ് ആയെന്ന് തോന്നുന്നു. ആ അപ്പോൾ അത് യുണീക്കായിട്ടുള്ള പേരായിരുന്നെങ്കിൽ ഈ ഷോറൂമിലൊക്കെ റിവ്യൂവിന് പോയപ്പോഴാണ് ഇങ്ങനെ പുതിയതായിട്ട് ഒരാളോടൊക്കെ ഈ പേര് പറയുമ്പോൾ Muppilivandu പറയുമ്പോൾ അവർ അവർക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാനൊക്കെ ഒരു എന്തോ ഒരു ദഹിക്കുന്നില്ല. അതുകൊണ്ട് Muppilivandu എന്ത് സാധനം എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ഒന്ന് ഒന്ന് കൺവിൻസ് ചെയ്ത് എടുക്കാനൊരു സമയമുണ്ട്. പിന്നെ ഫസ്റ്റായിട്ട് കേൾക്കുന്നവർക്കൊക്കെ ഒരു ക്യൂരിയോസിറ്റി ഒക്കെ ഉണ്ട്, ഇതെന്താണ് സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ youtubechannel എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയും സബ്സ്ക്രൈബർ വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ ആ സത്യം മനസ്സിലാക്കണമായിരുന്നു, ആ ഒരു പേര് കൊണ്ടാണ് ഇത്ര ആൾക്കാർ എന്നെ സ്നേഹിച്ചതും സപ്പോർട്ട് ചെയ്തതും സബ്സ്ക്രൈബ് ചെയ്തതൊക്കെ. അപ്പോൾ അതുവരെ മറന്നിട്ട് ഞാൻ പുതിയൊരു പേര് സ്വീകരിക്കാൻ പോയത് എൻ്റെ തെറ്റാണ്, ഞാനത് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ അങ്ങനത്തെ പരിപാടിക്കൊന്നും പോകുന്നില്ല. നമ്മുടെ Muppilivandu പേര് തന്നെയാണ് ഇനി ചാനലിൽ മരണം വരെ. ഇനി പേരൊന്നും മാറ്റത്തില്ല. പെട്രോ സ്റ്റാർ എന്നുള്ള പേരും പുതിയ ഇൻസ്റ്റാ I ഡിയും എല്ലാം കളഞ്ഞു. അപ്പം ചാനലിൻ്റെ പേര് തന്നെയാണ് ഇൻസ്റ്റാഗ്രാമിനും Muppilivandu തന്നെയാണ്. അപ്പോൾ ഇനി നമ്മുടെ വിഷയത്തിലോട്ട് കിടക്കാം. അപ്പോൾ ഇത് ആദ്യം ഒന്ന് പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ തെരു തെര അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പേരൊക്കെ മാറ്റി കളിയുമ്പോൾ എല്ലാവർക്കും കൺഫ്യൂഷൻ ആകും. ആകെപ്പാടെ പത്തോ അഞ്ഞൂറോ പേരെ നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നുള്ളൂ. ആ നിങ്ങൾക്കും കൂടെ കൺഫ്യൂഷൻ ആവും. അതുകൊണ്ടാണ് ഞാനിതൊന്ന് എടുത്ത് പറഞ്ഞത്. ഇനി അപ്പം എല്ലാം പഴയ പോലെയൊക്കെ തന്നെ ഇനി വീഡിയോസൊക്കെ ഇട്ടുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം മഴക്കാലമാണ്, എല്ലായിടത്തും വെള്ളപ്പൊക്കവും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾക്കറിയാം, ഞാൻ കണ്ട ഗൂഗിൾ മാപ്പ് ഇട്ടുകൊണ്ടാണ് ജോലിക്കൊക്കെ പോണത്. അപ്പോൾ ഞാൻ ഡെലിവറി ജോബ് ചെയ്യുന്ന കുറേ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഡെലിവറിക്ക് പോകുമ്പോൾ എല്ലാം മാപ്പിട്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരു രണ്ട് മാസം മുമ്പ് എറണാകുളത്തായിരുന്നു സ്വിഗ്ഗി ഓടിക്കൊണ്ടിരുന്നത്. നമ്മൾ കോട്ടയത്ത് ഓടിയായിരുന്നു. അങ്ങനെ അപ്പോൾ എല്ലാ സ്ഥലത്തും ഇപ്പോൾ എറണാകുളത്ത് നമ്മൾ പോകുമ്പോഴാണെങ്കിലും എനിക്ക് വഴിയൊന്നും അറിയത്തില്ല. അപ്പോൾ എല്ലാം നമ്മൾ ആശ്രയിക്കുന്നത് ഗൂഗിൾ മാപ്പിനാണ്. ഇപ്പോൾ കോട്ടയത്താണെങ്കിൽ പോലും നമ്മുടെ നാട്ടിൽ കൂടെ വർക്ക് ചെയ്യുമ്പോഴും നമ്മൾ ഗൂഗിൾ മാപ്പിനെയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു പോസ്റ്റ് കണ്ടായിരുന്നു, ഗൂഗിൾ മാപ്പ് നോക്കി പോയിട്ട് കോട്ടയത്ത് ഒരു car, ഒരു എൻഡവറാണെന്ന് തോന്നുന്നു, വെള്ളത്തിൽ പോയി വീണത്. അങ്ങനെ എല്ലാ കൊല്ലവും നമുക്കൊരു വാർത്ത കേൾക്കാം, ഗൂഗിൾ മാപ്പ് നോക്കി പോയി car കണ്ടെത്തിപ്പോയി വീണു, തോട്ടിപ്പോയി വീണു എന്നൊക്കെ. അപ്പോൾ എൻ്റെ ഒരു ഡെലിവറി അനുഭവത്തിൽ ഞാൻ പറയുകയാണ്, ഞാൻ ഈ സാധനം ഫുൾ യൂസ് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് പറയാണ്, ഇത് അത്ര ആക്യുറേറ്റ് ഒന്നുമല്ല. ഈ മെയിൻ റോഡൊക്കെ കണ്ടോ, ഇതിപ്പം കോട്ടയം പോണ വഴിയാണ്, ഇതൊക്കെ ഇത് കറക്റ്റായിട്ട് കാണിക്കും. പക്ഷേ ഉ- കുറച്ചുകൂടി ഉള്ളിലോട്ട് പോകുമ്പോൾ, കുറച്ച് പട്ടിക്കാട് സ്ഥലത്തിലോട്ടൊക്കെ പോകുമ്പോൾ മാപ്പിന് കൺഫ്യൂഷനാണ്. തോട് ഏതാ പുഴ ഏതാന്ന് മാപ്പിനും ഇല്ല, ഐഡിയ ഒന്നുമില്ല. അത് ഈ കോട്ടയത്ത് നമ്മൾ മലരിക്കൽ സൈഡിലോട്ടൊക്കെ ഡെലിവറിക്ക് പോകുമ്പോൾ കായലിൻ്റെ സൈഡിലോട്ട് കൊണ്ടുപോയിട്ട് ഇനി കായൽ കടന്ന് പൊക്കോ എന്നൊക്കെ പറഞ്ഞ് മാപ്പ് കാണിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുമ്പം വഴിയൊന്നുമില്ല, ഫ്രണ്ടിൽ കായലാണ്, നേരെ പോകാനൊക്കെയാണ് കാണിക്കുന്നത്. ഒരു തവണ ഞാൻ മാപ്പിട്ട് പോയിട്ട് നേരെ ഈ കണ്ടത്തിലോട്ട് പോയി ഇറങ്ങിയിട്ടുണ്ട്. ആ കണ്ടത്തിൽ ഈ മറ്റേ ട്രാക്ടർ ഇറക്കുന്ന ഒരു ഭാഗമുണ്ട്, അതിലൂടെ ഇറങ്ങി അങ്ങ് കയറി പോകാനൊക്കെയാണ് മാപ്പ് കാണിക്കുന്നത്. പിന്നെ ചില ഉള്ളിലോട്ടൊക്കെ പോകുമ്പം വഴിയൊന്നുമില്ല, ചില വീടിൻ്റെ മുറ്റത്തൂടെയൊക്കെ വഴി കയറ്റി കാണിക്കും. നമ്മളതിൽ കയറി ചെല്ലുമ്പോൾ അത് വീട് വരെ ഉള്ളൂ, ശരിക്കും അതിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് പോകണത്, അത് ആ വീട്ടിലൂടെ കയറിയൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ഇത് അത്ര ആക്യുറേറ്റ് ഒന്നുമല്ല. അപ്പോൾ എപ്പോഴും നമ്മളൊരു മാപ്പിനെ ട്രസ്റ്റ് ചെയ്യരുത്. ഈ ഫോണിലൊക്കെ ആണെങ്കിൽ ഈ മാപ്പ് വെച്ച് പോകുമ്പോൾ ഇതിലോട്ട് തന്നെ നോക്കി ഓടിക്കരുത്, റോഡിലോട്ടും കൂടെ നോക്കണം. ഇടയ്ക്ക് ഇതിൽ നോക്കുക, ഏകദേശം ഒരു ഐഡിയ മാപ്പിൽ നിന്ന് നമുക്ക് സമ്പാദിച്ചെടുക്കാം. അതല്ലാണ്ട് പൂർണ്ണമായിട്ടും മാപ്പ് നോക്കി മാത്രം ഓടിക്കരുത്. നമ്മൾ നമ്മുടെ ഒരു ഐഡിയ വേണം വണ്ടി ഓടിക്കാൻ. റോഡൊക്കെ ഫ്രണ്ടിലോട്ടുണ്ടോ നമ്മൾ നോക്കി വേണം ഓടിക്കാൻ. അപ്പോൾ അതാണ് എനിക്ക് മെയിനായിട്ട് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. പിന്നെ മഴക്കാലമായതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടും കാണുന്ന ഒരു കാര്യമാണ് ഈ വാഹനങ്ങൾ ഭയങ്കരമായിട്ട് ആക്സിഡൻ്റ് ആണ്. നമ്മൾ പോകുന്ന വഴിക്കെന്നും എവിടെയെങ്കിലും ഒരു വണ്ടി ഇടിച്ച് കിടക്കുന്ന കാണാം. അത് എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഈ നല്ല റോഡുകളൊക്കെ ഉണ്ടല്ലോ, റബ്ബറൈസ്ഡ് റോഡുകളൊക്കെ, ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മഴ പെയ്യുമ്പോഴത്തേക്ക് ഇതിന് ഭയങ്കര ഒരു വഴുക്കൽ അല്ലെങ്കിൽ ഒരു തെറ്റൽ പോലത്തെ ഒരു ടെൻഡൻസി ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കുറേ ആൾക്കാർ വണ്ടി ഓടിക്കുന്നത് ഭയങ്കര ക്ലോസറായിട്ടാണ്, അതായത് ഇങ്ങനെ മുട്ടി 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 പോകും. ഇപ്പം ഞാൻ ഈ വണ്ടിയായിട്ട് ഇത്രയും ഗ്യാപ്പുണ്ട്, ചിലരിങ്ങനെ മുട്ടി ഇതിൻ്റെ കിറി കൊണ്ടുപോയിട്ട് മൂട്ടിലിട്ടിട്ട് ബ്രേക്ക് ഓട്ടുന്ന ആൾക്കാരുണ്ട്. ഞാൻ എൻ്റെ ഫ്രണ്ട്സ് വരെ ഉണ്ട്, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവരുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ മൂക്കത്തിന് ഉമ്മ വെച്ചു എന്ന് പറഞ്ഞ പോലെ ബ്രേക്ക് ഓട്ടിട്ട് വെട്ടിച്ചെടുത്തുണ്ടോ, അത് ബൈക്കാണേലും കാറാണേലും. അതിപ്പോൾ നല്ല ഡ്രൈ ആയിട്ടുള്ള ഇപ്പോൾ വേനൽക്കാലമൊക്കെ റോഡൊക്കെ നല്ല ഉണങ്ങി കിടക്കുന്ന സർഫസിലൊക്കെയാണ് ചിലപ്പം ആ ചവിട്ടിനൊക്കെ കിട്ടിയെന്ന് വരും. പക്ഷേ ഈ മഴക്കാലത്ത് ഞാൻ പറഞ്ഞ ഈ ഒരു വഴുക്കൽ ടെൻഡൻസി റബ്ബറൈസിന് റോഡിനുള്ളപ്പം ഈ ഉമ്മ വെച്ച് ചവിട്ടുന്ന പരിപാടി എപ്പോഴും വർക്കാണെന്നില്ല. നമ്മൾ പോയിട്ട് ഈ മൂട്ടിക്കൊണ്ട് ചവിട്ടുമ്പോൾ ചിലപ്പോൾ ഈ വണ്ടി തെന്നിപ്പോയി മറ്റേ വണ്ടിയുടെ ബാക്കിലിടിക്കും, പുറകെ വരുന്നിടിക്കും, അങ്ങനെ വാല് വാല് ഇടിക്കും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള മാക്സിമം ഡിസ്റ്റൻസ് ഇട്ട് വണ്ടി ഓടിക്കാൻ നോക്കുക. നിങ്ങൾ വണ്ടി ഓടിക്കുമ്പോൾ മഴക്കാലത്ത് പ്രത്യേകിച്ചും അത്യാവശ്യം ഗ്യാപ്പ് ഇട്ട് പോവുക. അതാകുമ്പോൾ നിങ്ങൾക്ക് ഓവർടേക്ക് ചെയ്ത് പോകാനൊക്കെ എളുപ്പം അതാണ്. അപ്പോൾ അവിടുന്ന് വണ്ടി വരുന്നുണ്ടോ എന്നൊക്കെ കാണാം. അല്ലാണ്ട് ഈ മൂക്കത്ത് കൊണ്ട് വെച്ചിട്ട് ഇങ്ങനെ വെട്ടിച്ച് കയറ്റുമ്പോൾ അവിടുന്ന് ഒരു വണ്ടി വരുന്നത് പോലും ചിലപ്പോൾ നമ്മൾ ബ്ലൈൻഡ് സ്പോട്ടായിരിക്കും, നമുക്ക് കാണാൻ പോലും പറ്റത്തില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മുടെ വണ്ടിയുടെ ടയറുകളും കാര്യങ്ങളൊക്കെ ഓക്കെ ആണോ എന്നൊക്കെ. ഈ മഴ സമയത്തൊക്കെ കട്ടയൊന്നും ഇല്ലാത്ത ഗ്രിപ്പൊന്നും ഇല്ലാത്ത ടയറാണെങ്കിൽ നോക്കിയേ വേണ്ട, ചവിട്ടിയാൽ കിട്ടത്തേ ഇല്ല. പിന്നെ വണ്ടിയുടെ ബ്രേക്ക്, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ മസ്റ്റായിട്ടും ചെക്ക് ചെയ്യണം. നിങ്ങളുടെ വണ്ടിക്ക് ബ്രേക്കൊന്നും ഇല്ലെങ്കിൽ അതിൻ്റെ അകത്ത് ലാഭനഷ്ടമൊന്നും വിചാരിച്ചുകൊണ്ടിരിക്കേണ്ട, ഇന്ന് തന്നെ കൊണ്ടുപോയി നന്നാക്കിക്കോ, അതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലാണ്ട് അറ്റപ്പറ്റ ബ്രേക്കിലൊക്കെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ അങ്ങനെയുള്ള ഒരാളായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാനിപ്പം ബ്രേക്കൊക്കെ സെറ്റ് ചെയ്തു, കാരണം മഴക്കാലത്ത് ബ്രേക്കൊന്നും ഇല്ലാണ്ട് പരിപാടി നടക്കത്തില്ല. എല്ലാം പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യണം. ബൈക്കിനൊക്കെ ആണെങ്കിൽ ഈ ബാക്ക് ബ്രേക്ക് കടിക്കുന്ന പരിപാടിയും ഫ്രണ്ട് ബ്രേക്ക് കടിക്കുന്ന പരിപാടിയൊക്കെയാണ് ചിലപ്പോൾ കയറി സ്റ്റക്കാണ്. അപ്പം അതൊക്കെ നമ്മൾ വർക്ക്ഷോപ്പിലൊക്കെ കൊണ്ടുവന്ന് കറക്റ്റ് ചെയ്യണം കേട്ടോ. എന്നാലേ ഈ സമയത്തൊക്കെ നമുക്ക് നന്നായിട്ട് വണ്ടി ആക്സിഡൻ്റ് ഒന്നും കൂടെ ഓടിച്ചു പോകാൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്തൊക്കെ ബ്രേക്കൊക്കെ ജാമായിട്ടുണ്ടെങ്കിൽ പണി വാളും, നമ്മൾ സ്കിഡായി വീഴാനുള്ള ചാൻസസ് ഒക്കെ കൂടുതലാണ്. പിന്നെ ഈ മുട്ടരച്ച് വീശുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. വളവെങ്കിലൊക്കെ സ്കില്ലാണ്, സ്കില്ല് കാട്ടുന്നവരുണ്ട്, പിന്നെ കഴപ്പാണെന്ന് പറയുന്നതുമുണ്ട്. അങ്ങനെ എന്ത് വേണേലും പറയാം. പക്ഷേ ഞാനതിനൊന്നും പറയുന്നില്ല, കാരണം നമ്മളും അങ്ങനെയൊക്കെ കാണിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഞാൻ പറയാം. പക്ഷേ ഈ മഴക്കാലത്ത് ദൈവത്തെ ഓർത്ത് വീശാതിരിക്കുക. മഴക്കാലത്ത് നിങ്ങൾ മുട്ടരയ്ക്കാനും അല്ലെങ്കിൽ സ്കില്ല് കാണിക്കാനും അല്ലെങ്കിൽ ഈ പറഞ്ഞ കഴപ്പ് കാണിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ അടുത്ത പറമ്പിൽ കിടക്കും. ചിലപ്പോൾ അവിടെ പറമ്പ് കാണണമെന്നില്ല, അവിടെ തോടായിരിക്കും. നിങ്ങൾ ചിലപ്പോൾ ആ വെള്ളത്തിൽ കൂടെ ഒഴുകി പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് വേനൽക്കാലത്ത് നടത്തിക്കൊണ്ടിരുന്ന അഭ്യാസങ്ങളൊക്കെ പരമാവധി ഈ മഴ സമയത്ത് ഒഴിവാക്കുക. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ. മെയിനായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട നമ്മുടെ വണ്ടി ഓക്കെ ആണോ, ടയറുണ്ടോ, ബ്രേക്ക് ഉണ്ടോ. പിന്നെ ഞാൻ പറഞ്ഞ ഗൂഗിൾ മാപ്പ് നോക്കി പോകുന്ന കാര്യം. പിന്നെ ഞാൻ കണ്ടില്ല, ഞാൻ ഇന്ന് ജോലിക്ക് പോകുന്ന സ്ഥിരം പോകുന്ന വഴിയാണ്. രാവിലെ പോകുമ്പോൾ കണ്ടു ഇവിടെ ഒന്നും വെള്ളമൊന്നുമില്ല, ഈ ഭാഗത്തൊന്നും വെള്ളമില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ഞാൻ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴത്തേ ഈ കണ്ടം പോലെ കിടക്കുന്നതല്ല ഈ റോഡിലായിരുന്നു, ഇവിടെ എല്ലാം വെള്ളമായിരുന്നു. എന്നിട്ട് എനിക്ക് വീട്ടിൽ പോകാൻ വഴിയിലാണ് ഞാൻ ചുറ്റി പോകേണ്ടതൊക്കെ വന്നു. അപ്പോൾ ഈ മഴക്കാല സമയം നമ്മൾ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ രാവിലെ പോകുന്ന പോലെ ആയിരിക്കത്തില്ല ചിലപ്പോൾ വൈകുന്നേരം തിരിച്ചു വരുമ്പം. എവിടെയെങ്കിലും ഉരുൾ പൊട്ടുവോ നല്ല വെള്ളം വരവൊക്കെ ആണെങ്കിൽ റോഡിലൊക്കെ വെള്ളം കയറും. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചോടിക്കുക. പിന്നെ ഈ റോഡിലൊക്കെ ഇപ്പോൾ ഉള്ള മിക്ക വണ്ടികളുടെ ലൈറ്റ് എൽ ഇ ഡി ലൈറ്റാണ്. അതുകൊണ്ട് രാത്രിയിൽ മഴയൊക്കെ സമയത്ത് അധികം വിസിബിലിറ്റി ഒന്നും എൽ ഇ ഡി ലൈറ്റിനില്ല. അപ്പം നമ്മുടെ നാടറിയാലോ, കുഴികളുള്ള റോഡ് റോഡുകളുള്ള ഒരു നാടാണ് കേരളം. അതുകൊണ്ട് പുതിയ പുതിയ കുഴികളൊക്കെ നിന്ന് നിപ്പില്ല നേരം വെളുക്കുമ്പോൾ ഉണ്ടാകുന്ന സ്ഥലം കൂടെയാണ്. അതുകൊണ്ട് നമ്മൾ രാവിലെ പോകുമ്പോൾ ഈ റോഡിലൊരു കുഴി ഇല്ലെന്ന് പറഞ്ഞ് വൈകുന്നേരം തിരിച്ചു വരുമ്പം ഉണ്ടായിക്കൂടായിക ഇല്ലൊന്നുമില്ല. അപ്പം നമ്മൾ വരുമ്പോൾ ചിലപ്പോൾ റോഡിലൊരു കുഴിയൊക്കെ കാണും, നമ്മൾ അതിൽ പോയി വീഴാനും ഒക്കെയുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം മാക്സിമം സ്വയം ശ്രദ്ധിച്ച് വണ്ടിയും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാം. മാപ്പ് ഉപയോഗിക്കുന്നവരോട് ഒന്നുകൂടെ പറയാണ്, മാപ്പിനെ നിങ്ങൾ വിശ്വസിക്കുകയേ ചെയ്യരുത്. മാപ്പ് നിങ്ങളെ ചതിക്കും, ഉറപ്പാണ്. ഞാൻ എൻ്റെ മൂന്നാല് വർഷത്തെ ഡെലിവറി അനുഭവത്തിൽ പറഞ്ഞത്. കാരണം ഞാൻ ഫുൾ ടൈം ഈ സാധനം ഉപയോഗിച്ചിട്ട് പോകുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ബ്രേക്ക് പിടിച്ചപ്പോൾ വണ്ടി നിന്നല്ലോ, ഭാഗ്യം. ഇത് ഡ്രം ബ്രേക്ക് ആയതുകൊണ്ട് ഇതിൻ്റെ ബ്രേക്ക് ഇച്ചിരി ശോകമാണ്, എന്നാലും ഉള്ള ആരോഗ്യമൊക്കെ പിടിച്ച് നിർത്തി കേട്ടോ. അപ്പം ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ റെഡ് സിഗ്നൽ വീണ് കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കാൻ പോവാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരയ്ക്കും ഒരുപാട് സ്നേഹം മാത്രം. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. ഇനി അടുത്ത നല്ല നല്ല വീഡിയോസൊക്കെ നമ്മൾ ഇറക്കുന്നതാണ്. അപ്പോൾ ടാറ്റ.